ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ വേഗത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സോയാബീൻ പൊക്കവടയുടെ റെസിപ്പിയാട്ടോ. ഇതാണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ 100 ഗ്രാം അളവിൽ സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടൊരു 10 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കുതിരാൻ വെക്കണം കേട്ടോ. അതിനുശേഷം ഒരു വലിയുള്ളി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ സോയാബീന് ഇതാ നല്ല പോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലത്തെ വെള്ളമൊന്നും പിഴിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. ഇതോടുകൂടി തന്നെ നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച വലിയുള്ളിയില്ലേ, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു തരിതരിപ്പോട് കൂടി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല പോലെ അരയരുത്. ഇതാണ്ടോ, ഇതുപോലെ വേണം അരയാനായിട്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അര സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തത്, ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തതും ഒരു 2 ടേബിൾ സ്പൂണ് കടലമാവ് അതുകൂടെ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി, 1 ടേബിൾ സ്പൂണ് എരിവുള്ള മുളക് പൊടി, ഒരു അര സ്പൂണ് ഉപ്പ്, 1/4 സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് കോൺഫ്ലവർ. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അരിപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ പക്കോട ഉണ്ടല്ലോ, നല്ലപോലെ ക്രിസ്പി ആയി കിട്ടും കേട്ടോ. ഇനി വെള്ളവും ചേർക്കേണ്ട ആവശ്യമില്ല. സോയാബീൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ തന്നെ നമ്മുടെ മിക്സ് ഇതുപോലെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി എണ്ണ നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ സിമ്മിൽ തന്നെ വെക്കണം കേട്ടോ. നമ്മൾ സോയാബീൻ വേവിക്കാത്തതുകൊണ്ട് അത്യാവശ്യം വേവുണ്ടാവും. അതുകൊണ്ട് സിമ്മിൽ വെച്ച് തന്നെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണേ. ഇതൊരു 10 മിനിറ്റ് ഞാൻ അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സോയാബീൻ പൊക്കവട ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ, ഏകദേശം ആയിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് നല്ലപോലെ ക്രിസ്പി ആക്കി എടുക്കണം കേട്ടോ. ഇതാണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് നല്ല മുറുമുറാന്നിരിക്കുന്ന ഒരു അടിപൊളി സോയാബീൻ പൊക്കവട കേട്ടോ. വളരെ വേഗത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സോയാബീൻ പൊക്കവടയാണ്. ഇത് സോയാബീൻ്റെ ആ ഒരു ഫ്ലേവറൊന്നും ഉണ്ടാവില്ല കേട്ടോ. സോയാബീൻ വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടുപിടിക്കാനും പറ്റില്ല. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല കറുമുറാന്നിരിക്കും, ഉൾവശം നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ.
ഇതുപോലെ നിങ്ങൾ റെഡിയാക്കി എടുത്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ സോസ് വെച്ചിട്ട് ഇത് കഴിക്കാം, അല്ലെങ്കിൽ നല്ല ചൂട് ചായയുടെ കൂടെയും നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ കേട്ടോ. വളരെ വേഗത്തിൽ ഒരു 4 മണി ചായൻ്റെ കൂടെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സോയാബീൻ പക്കോട കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പക്കോട. ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, പുറം വശം നല്ല ക്രിസ്പിയാണ്, ഉള്ളു സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ സോയാബീൻ പക്കോട ഇരിക്കുന്നത് കേട്ടോ.